സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി കലോത്സവ വണ്ടി കൊല്ലത്ത് നിരത്തിലിറങ്ങി. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്ന മത്സരാർത്ഥികളെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കും താമസ സ്ഥലത്തേക്കും ഭക്ഷണ പന്തലിലേക്കും എത്തിക്കുന്നതിനുള്ള ഗതാഗത സൗകര്യങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. മുപ്പത് വാഹനങ്ങളാണ് ഇത്തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്.
ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും മത്സരാർത്ഥികളെ സ്വീകരിച്ച് വേദികളിലും അക്കോമഡേഷൻ സെന്ററുകളിലും ഭക്ഷണപ്പന്തലിലും എത്തിക്കുന്നതിന് കലോത്സവ വണ്ടി എന്ന നാമത്തോടെയുള്ള മുപ്പത് വാഹനങ്ങൾ ക്രമീകരിച്ചു. ചാത്തനാംകുളം M S M H S എസിൽ വെച്ച് അലങ്കരിച്ച വാഹനങ്ങൾ ആശ്രാമത്ത് എത്തിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. എം എൽ എമാരായ എം നൌഷാദ്, എം മുകേഷ്, പൊതുവിദ്യാഭ്യാസ director S Shanavas, transport committee convener Asif, Naushad Yunus, Sharif Chandanathope തുടങ്ങിയവർ പങ്കെടുത്തു. ഇതിനുശേഷം നഗരത്തിൽ റോഡ് ഷോയും നടത്തി. വേദികൾ, അക്കോമഡേഷൻ സെന്ററുകൾ, പ്രോഗ്രാം ഓഫീസ് എന്നിവ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ക്യു ആർ കോഡ് സംവിധാനം നിലവിൽ വന്നു. Motor Vehicle Department, N S S, Scouts and Guides, ഡ്രൈവർമാർ എന്നിവർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് മേളയ്ക്കെത്തുന്ന വാഹനങ്ങളിൽ പ്രത്യേകം തിരിച്ചറിയൽ കോഡുകളോടുകൂടിയ സ്റ്റിക്കറുകൾ പതിക്കും. News bureau, Kottiyam.